ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ കിട്ടാനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. ഇന്ന് നമുക്ക് കു- രണ്ട് കൂട്ടുകാരുടെ പേര് പറയാനുണ്ട്, അത് പറയാട്ടോ. നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഇതുപോലെ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും ഞാൻ പറയാവേ. ഹായ് പൂർണിമ, ഹായ് മിൻഹാജ്, അതുപോലെ തന്നെ ഫാത്തിമ. ഞാൻ ഫാത്തിമയ്ക്കൊരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹന്ന ഫാത്തിമ ഹായ്. ഈ തൊപ്പി കാണുമ്പോ എൻ്റെ സാന്റയും എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഓർമ്മ വരുവാ എനിക്ക്. ട്വിങ്കിളും പിങ്കിയൊക്കെ ഇപ്പൊ എന്നെ ഓർക്കുന്നുണ്ടോ എന്തോ. അവരെന്നെ മറന്നു കാണുമല്ലേ? അടുത്ത വർഷം അവർ ഉറപ്പായിട്ടും എന്നെ കാണാൻ വരുമായിരിക്കുമല്ലേ? കാത്തു ചേച്ചി, കാത്തു, നീ എന്താ ഈ സ്റ്റെപ്പിന്റെ മുകളിൽ കയറി ഈ തൊപ്പി പിടിച്ചോണ്ടിരിക്കുന്നേ? കുറെ നേരമല്ലേ ഇവിടെ ഇരുന്ന തൊപ്പിനോട് എന്തൊക്കെയാ വർത്താനം പറയാൻ തുടങ്ങിട്ട്. എന്താ പറ്റിയേ? ക്രിസ്മസ് ആയി കഴിഞ്ഞ നീ അറിഞ്ഞില്ലേ? ആ അറിഞ്ഞു ചേച്ചി. ഇത് എന്റെ തൊപ്പിയല്ലേ? ഈ തൊപ്പി കാണുമ്പോഴത്തേക്കും ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഒക്കെ ഞാൻ ഓർത്തു പോവാ. അപ്പൊ ഞാൻ അതുകൊണ്ട് ഈ തൊപ്പിനോട് വർത്താനം പറയുമായിരുന്നു. ക്രിസ്മസ് അങ്ങ് തീരണ്ടായിരുന്നു ചേച്ചി, എന്ത് രസമായിരുന്നു ആ ദിവസങ്ങൾ. ആ നിനക്ക് നല്ല രസമൊക്കെ ആയിരുന്നു കാണും. നീ ഭയങ്കര മൂഡ് ഓഫ് ആയതുകൊണ്ട് ഇവിടെ ബാക്കിയുള്ളവർക്കാർക്കും അത്ര രസമൊന്നും തോന്നിയിട്ടില്ല. ഓ ഒന്ന് ക്ഷമിക്ക് ചേച്ചി, അടുത്ത ക്രിസ്മസ് നമുക്ക് അടിച്ചു പൊളിക്കാം. ഈ പ്രാവശ്യത്തെ എനർജിയും കൂടി അടുത്ത ക്രിസ്മസിൽ ഞാൻ ഉറപ്പായിട്ടും കാണിക്കും. ആ അങ്ങനെ ആയാ നിനക്ക് കൊള്ളാം. നീ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന കണ്ണനുണ്ടല്ലോ, അവന് തന്നെയായിരുന്നു ഏറ്റവും സങ്കടം. എന്റെ കുഞ്ഞനുജത്തി മാറിപ്പോയി, അവളെന്താ ഇങ്ങനെ, അവളെന്താ എന്നോട് കൂട്ടുകൂടാത്തെന്നൊക്കെ ഓർത്തിട്ട്. നീ എന്തിനാ അവനോട് മിണ്ടാതെ പിണങ്ങി നടന്നേച്ചത്? അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നിന്നോട്? ഏ അങ്ങനെയൊന്നുമില്ല ചേച്ചി, അതൊക്കെ ഒരു രസല്ലേ. എപ്പോഴും സ്നേഹത്തോടെ ഇരുന്ന് കഴിഞ്ഞാ അതിനൊരു രസമില്ലല്ലോ. അമ്മ പറയുന്ന ചേച്ചി കേട്ടിട്ടില്ലേ, സ്നേഹമുള്ളിടത്തെ പിണക്കമുണ്ടാവുള്ളൂന്ന്. അതുകൊണ്ട് എന്നോട് സ്നേഹം ഉണ്ടോന്നറിയാനായിട്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതല്ലേ കണ്ണേട്ടനെ. വേണ്ടായിരുന്നു കേട്ടോ, അത് കുറച്ച് കൂടിപ്പോയി. അതൊന്നും സാരമില്ല ചേച്ചി, എന്റെ കണ്ണേട്ടനല്ലേ, ഞാൻ അതൊക്കെ മാറ്റിയെടുത്തോളാം. ആ ചേച്ചി, നിനക്ക് ഒരു ബൗളില് കുറച്ച് ഐസ്ക്രീമും ഒരു പീസ് കേക്കും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞെടുത്ത് കഴിക്കണം കേട്ടോ. ചേച്ചി ചേച്ചിയുടെ കൂട്ടുകാരുടെ വീട്ടിൽ പോവാ. ചേച്ചിയുടെ രണ്ട് അസൈൻമെന്റ് കൂട്ടുകാർ വാങ്ങിച്ചിട്ട് പോയായിരുന്നു എഴുതാനായിട്ട്. അപ്പൊ അതൊന്ന് ചേച്ചി വാങ്ങിച്ചിട്ട് വരാം. ചേച്ചിക്ക് കുറച്ചും കൂടി അത് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ചേച്ചി പോയിട്ട് വരാം കേട്ടോ.
പെട്ടെന്ന് എടുത്ത് കഴിച്ചോണം. കണ്ണനെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അവൻ എടുത്ത് കഴിക്കും. അവൻ കഴിച്ചുകൊണ്ട് ഇവിടെ വെറുതെ വഴക്കുണ്ടാക്കാൻ നിൽക്കല്ലേ. ഓ, ഇത് തന്നെ പറ്റിയ അവസരം. ആ ചേച്ചി, ചേച്ചി പോയിട്ട് വാ. എന്നെ കണ്ണേട്ടാ അവിടെ ഒളിഞ്ഞു നിക്കുന്നേ, ഇങ്ങോട്ട് വാ. ഏയ്, ഞാൻ ഒളിച്ചൊന്നുമല്ല. നീ കേക്ക് കഴിക്കണല്ലേ? പോയി കേക്ക് കഴിക്ക്. ആ, അതൊക്കെ ഞാൻ കഴിച്ചോളാം. എന്റെ കേക്ക് വെറുതെ കട്ടെടുത്ത് കഴിക്കാന്നൊന്നും ഓർക്കണ്ട കേട്ടോ. ഏയ്, എനിക്കൊക്കെ വേണ്ട, നീ കഴിച്ചോ. എനിക്ക് കേക്ക് ഇഷ്ടമല്ല. ഇപ്പൊ ക്രിസ്മസിന് കേക്ക് കഴിച്ച് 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 മടുത്തു. അതുകൊണ്ട് കേക്കിന് ഞാൻ വെറുത്തുപോയി. ഓ പിന്നെ, എത്ര കേക്ക് കഴിച്ചാലും മടുക്കാത്ത ആളാ. കേക്ക് കഴിച്ച് മടുത്തു പോലും. ഒന്ന് പോയിക്കേ കണ്ണേട്ടാ. കത്തു, ഞാൻ കളിക്കാൻ പോവാട്ടോ. അമ്മേനോട് നീ ഒന്ന് പറഞ്ഞേക്കണേ. ആ, ഞാൻ പറഞ്ഞേക്കാം. ഒരുപാട് നേരം ഒന്നും പോവല്ലേ, പെട്ടെന്ന് തിരിച്ചു തന്നെ. എനിക്ക് കണ്ണേട്ടന്റെ കൂടെ കളിക്കാനുള്ളതാ. ആ, ഞാൻ വേഗം വന്നേക്കാട്ടോ. നിനക്കുള്ള പണി വരുന്നുണ്ട് മോളെ. അല്ല, കണ്ണേട്ടൻ പോയപ്പോ എന്തോ പറഞ്ഞല്ലോ, എന്താ പറഞ്ഞേ? കേട്ടില്ല ഞാൻ. ആ, എന്തെങ്കിലും ആവട്ടെ, എനിക്കെന്താ ഇപ്പൊ. ആ, ഇവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ ഐസ്ക്രീമും കേക്കും. പിന്നെ പണി തുടങ്ങിക്കളയാ. കണ്ണനോടാണല്ലേ നിന്റെ കളി? നീ ഒരു കാര്യം മറന്നുപോയി. ഞാൻ ഈ വീട്ടിലെ സിംഹമാണ്, സിംഹമാന്നുള്ളത്. വയറിന് നന്നായിട്ട് ഇളകും പേസ്റ്റ് വെച്ചിട്ട്. അങ്ങോട്ട് വീട് പേസ്റ്റേ. ആ, മതി മതി മതി, ഇത്രയും മതി. മോഡിഫിക്കേഷന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. അവളത് റെഡ് വെൽവെറ്റിന്റെ പൊടിയാന്ന് പറഞ്ഞങ്ങ് കഴിക്കട്ടെ. ഈ കണ്ണനോട് കളിച്ചാലേ പണി കിട്ടുമെന്ന് അവൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ആ, മതി മതി മതി. ഇപ്പൊ കറക്റ്റ് റെഡ് വെൽവെറ്റിന്റെ പൊടിയാന്ന് തന്നെ തോന്നിക്കോളും. അവളിന്ന് ഇവിടെ നിന്നൊരോട്ട ഓടും. അത് കണ്ടിട്ട് വേണം എനിക്കൊന്ന് സന്തോഷിച്ച് കൈയടിച്ച് ചിരിക്കാൻ. ഇനി പോകാം, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവൾക്ക് സംശയം തോന്നിയാലോ? ഓ ഭാഗ്യം, കണ്ണേട്ടൻ എന്തായാലും വന്ന് കഴിച്ചിട്ടില്ല. ഹായ്, ഐസ്ക്രീമിൽ റെഡ് വെൽവെറ്റിന്റെ പൊടിയൊക്കെ ഉണ്ടല്ലോ. സൂപ്പർ, എന്നാ അടിച്ച് പൊളിക്കും. കണ്ണേട്ടൻ വന്നതിന് മുമ്പ് പെട്ടെന്ന് കഴിച്ചു തീർക്കണം, അല്ലെങ്കിൽ ഇച്ചിരി ഇച്ചിരി ചോദിച്ച് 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 മൊത്തം തിന്ന് തീർക്കും. എടുത്ത് പെട്ടെന്ന് തിന്നാം. അയ്യോ നമ്മെ നീർന്നേ. അയ്യോ അവിടെ ദുഷ്ടം കണ്ണാ, നിന്റെ പണിയാണല്ലേ ഇത്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ. ഉറപ്പായിട്ട് ഇതിനുള്ള പണി ഞാൻ നിനക്ക് തന്നിരിക്കോടാ. അല്ലെങ്കിൽ എന്റെ പേര് കാത്തൊന്നല്ല, എന്റെ പേര് നീ പട്ടി കിട്ടോടാ. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. കണ്ണേട്ടന് ഞാൻ എന്ത് പണി കൊടുക്കണമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാൻ മറക്കരുത്. വീഡിയോസ് ഇത്ര നേരം കണ്ടതിന് thank you. Tata, bye bye, love you, ഉമ്മ.